Audio Jungle. Audio Jungle.
Hello, Devoos കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മ ഇന്നിടാ chicken കൊണ്ടാട്ടാന്നാക്കാൻ പോകുന്നു കേട്ടോ. അപ്പോൾ അപ്പോൾ അതിന് ചെറിയുള്ളി ആദ്യം ഒന്ന് മുറിച്ചെടുക്കട്ടെ കേട്ടോ. ചെറിയുള്ളിയെല്ലാം ഞാൻ തോലെത്തിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ചെറുള്ളി മുറിക്കുന്നത് ഒരു ടാസ്ക് തന്നെയാണ്, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അത് അത് നിങ്ങളോട് ഞാൻ ഫസ്റ്റ് പറഞ്ഞത്. അപ്പോൾ ഇനി ഇതെല്ലാം നമുക്ക് മുറിച്ചെടുക്കാം. അപ്പോൾ ഇതാ എല്ലാ ചെറിയുള്ളി ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഏകദേശം ഒരു കാ കിലോയിൽ കൂടുതലുണ്ട്, അതായത് ഇരുന്നൂറ്റി അമ്പത് ഗ്രാമിൽ കൂടുതലുണ്ട് ഇത്. ചിക്കൻ കുറച്ച് അധികം ഉണ്ട്, അതുകൊണ്ട് നല്ലോണം എടുത്തിന്. എനിക്കിത് മുറിക്കുന്ന ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് നിങ്ങൾക്ക് ഇത് കാണിച്ചു തന്നത്. പക്ഷേ സാധാരണ ഇത് മാത്രം പോരാ, ഇനിയിൽ എന്തെല്ലാം ഉണ്ട്. ബുദ്ധിമുട്ടില്ലേ ഞാൻ ഫസ്റ്റ് മുറിച്ച് വെച്ചു എന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ആക്കി വെക്കാനുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. chicken kondattam ഇപ്പം എല്ലാവർക്കും എല്ലാവരും ഉണ്ടാക്കി നോക്കലുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഉണ്ടാക്കി നോക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ചിക്കനെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതെല്ലാം ഇനി കഴുകിയെടുക്കാം. ചിക്കൻ ഞാൻ നല്ല മാതിരി കഴുകിയിട്ട് വെള്ളമെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഞാൻ ഇങ്ങനെ ഫുള്ളെടുത്തിട്ടാട്ടോ അതുകൊണ്ടാണ് രണ്ടാമതിട്ടത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ നാരങ്ങയുടെ നീര്, ക്യാമറ ഞാൻ തന്നെ പിടിക്കുന്നുണ്ട് അങ്ങോട്ട്. ഇത് ഏകദേശം ഒരു വലിയ നാരങ്ങയാണ് കേട്ടോ. അതിൻ്റെ അരമുറി എടുത്തിട്ട് ഞാൻ നീരയിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് പെരക്കിയിട്ട് ഒന്ന് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അരമണിക്കൂർ ഒരു മണിക്കൂർ വെച്ചാലും കുഴപ്പമില്ല. നമുക്ക് ഈ ചിക്കൻ പൊരിച്ചെടുക്കാം. ഇത് നമ്മളെ ചിക്കനെല്ലാം നന്നായിട്ട് പൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് വാങ്ങി വാങ്ങാം കേട്ടോ. അടുപ്പത്തുനിന്ന് എല്ലാം കോരിയെടുക്കാം. നല്ല കോരിയെടുക്കട്ടെ കേട്ടോ. എല്ലാം ഞാൻ കോരിയെടുത്തിട്ടുണ്ട്.
ഈ ചിക്കൻ പൊരിച്ച എണ്ണയിലേക്ക് നമുക്ക് ആ മുറിച്ച് വെച്ച ചെറിയുള്ളിയെല്ലാം ഇട്ടിട്ടൊന്ന് വാട്ടി കൊടുക്കാം കേട്ടോ.
കുറച്ച് മുളക് ഇട്ടിട്ടുണ്ട് ഞാൻ, ചതച്ചരച്ച മുളക്. അത് കാശ്മീരി മുളകാണ് കേട്ടോ, നല്ല എരിവൊന്നും ഉണ്ടാവില്ല. ഇതാ ചെറിയ ഇത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ഇതെല്ലാം നമുക്കൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. വറ്റൽ മുളക് ഞാൻ കുറച്ച് നല്ലോണം ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്ന് വാടി വരുന്ന വന്നതിന് ശേഷമേ ഉള്ളി ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. തീ നന്നായിട്ട് കുറച്ച് വെക്കണം, അല്ലെങ്കിൽ മുളക് കരിഞ്ഞു പോകും കേട്ടോ. ചെറിയുള്ളി പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാനൊരു കാ കിലോ ഇരുന്നൂറ്റമ്പത് ഗ്രാമിൽ കൂടുതൽ എടുത്തിട്ടുണ്ട്. കാരണം ഇനി ചെറിയ ഉള്ളി ഇട്ടാലാണ് ഇതിന് നല്ല ടേസ്റ്റ്. ചെറിയുള്ളി ഇല്ലാത്തവർ സവാള എടുത്താലും മതി, പക്ഷെ ചെറിയ ഉള്ളിയാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ് വരുന്നത്.
മുളക് ഞാനിപ്പോൾ ഏകദേശം ഒരു രണ്ട് രണ്ടേകാൽ ടീസ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. chicken kondattam ആയതുകൊണ്ട് അത്യാവശ്യം സ്പൈസി ആയിട്ടാണ് ഇത് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ രണ്ട് രണ്ടേകാൽ ടീസ്പൂൺ ഞാൻ എടുത്തിന്. ഇതാ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ. ഇതിപ്പോൾ ഞാൻ ഒന്നേകാൽ ടീസ്പൂൺ മുളക് പൊടി, ഒന്നേകാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഇതെല്ലാം മിക്സ് ചെയ്തതാണ് കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ടൊമാറ്റോ സോസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ടൊമാറ്റോ സോസ് കുറച്ച് എടുത്തിട്ട് കേട്ടോ, ഒരു ഒന്നേകാൽ ടീസ്പൂൺ. മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം കുറച്ചുകൂടി കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് പറ്റുമോ നോക്കണം കേട്ടോ. നമ്മൾ ഉള്ളി വാട്ടുന്ന സമയത്ത് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഒന്നുകൂടി നോക്കി നോക്കാം. നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ പൊരിച്ച് വെച്ച ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതങ്ങനെ ഓവർ സ്പൈസി ഒന്നുമല്ല കേട്ടോ, കാരണം ഇത് ഞാൻ മറ്റേ കാശ്മീരി മുളക് പൊടിയാന്നില്ലേ പൊടിച്ചിട്ട് കൊടുത്തത്. അതുകൊണ്ട് ഒരുപാട് എരിവൊന്നും അങ്ങനെ ഉണ്ടാവില്ല കേട്ടോ. നമുക്കൊരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ആ ചിക്കനിലേക്ക് ആ മുളകും ഉപ്പും പുളിയും എല്ലാം ഒന്ന് പിടിച്ച് വരട്ടെ കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ചുകൂടി മുളകിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാശ്മീരി മുളകായതുകൊണ്ട് എരിവ് ഉണ്ടാവില്ല. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ chicken കൊണ്ടാട്ടമെല്ലാം റെഡി ആയിട്ടാ. കാണാൻ തന്നെ എന്ത് ഭംഗിയല്ലേ. chicken kondattam super taste കേട്ടാ. അച്ചാർ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം.